നമസ്കാരം. സ്വർഗത്തിലെ കണക്കുകൂട്ടലുകളുടെ മേൽനോട്ടക്കാരനായി കരുതപ്പെടുന്ന കുബേരൻ ശിവനിൽ നിന്നും അളവില്ലാത്ത ധനം ലഭിച്ച ദിനമാണ് അക്ഷയതൃതീയ എന്നാണ് വിശ്വാസം. വേദവ്യാസ ഗണപതിയുടെ മുമ്പാകെ മഹാഭാരതം പാരായണം ചെയ്യാൻ തുടങ്ങിയത് ഈ ദിവസമാണ് എന്നും വിശ്വസിക്കപ്പെടുന്നു. ഇതുകൂടാതെ അക്ഷയതൃതീയ എന്ന ദിവസത്തെക്കുറിച്ച് ധാരാളം ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് ഏറ്റവും അനുകൂലമായ ദിവസമായി വിശ്വസിക്കപ്പെടുന്ന അക്ഷയതൃതീയയിൽ ഏതൊരു സംരംഭവും വളരുകയും സമ്പത്തും സമൃദ്ധിയും നൽകുകയും ചെയ്യുമത്രേ. ഈ വിശ്വാസങ്ങൾ കൂടാതെ ഈ അക്ഷയതൃതീയ ദിനത്തിൽ ദർശനം നടത്തേണ്ട ഒരു ക്ഷേത്രമുണ്ട്. അഭിവൃദ്ധി നായകി സമതേ ശ്രീ അക്ഷയപുരീശ്വരൻ ക്ഷേത്രം. തമിഴ്നാട്ടിൽ അക്ഷയതൃതീയ ദിനത്തിൽ ഏറ്റവും അധികം വിശ്വാസികൾ പോകുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. അക്ഷയപുരീശ്വരൻ ക്ഷേത്രത്തെക്കുറിച്ചും അവിടുത്തെ വിശ്വാസങ്ങളെക്കുറിച്ചും അറിയാം. തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിലെ വിലങ്കുളം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിക്കുന്നവർക്ക് ഇവിടുത്തെ ദേവിയും ദേവനും അവരുടെ ജീവിതത്തിൽ ഐശ്വര്യത്തിന്റെയും ആരോഗ്യത്തിന്റെയും സമൃദ്ധി നൽകുന്നു എന്നാണ് വിശ്വാസം. പ്രത്യേകിച്ച് അക്ഷയതൃതീയ ദിനത്തിലാണ് ക്ഷേത്രം ദർശിക്കുന്നതെങ്കിൽ ജീവിതത്തിൽ ഉടനീളം ഐശ്വര്യമുണ്ടാകും. അക്ഷയപുരീശ്വരൻ ക്ഷേത്രം ശിവന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ഹൈന്ദവ ക്ഷേത്രമാണ്. കൂടാതെ തമിഴ് വാസ്തുവിദ്യയിൽ ചോളന്മാരാണ് ക്ഷേത്രം സ്ഥാപിച്ചത്. AD 1365 വരെയുള്ള കാലത്ത് പരാക്രമ പാണ്ഡ്യനാണ് ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് ചരിത്രം പറയുന്നത്. 700 വർഷത്തിലധികം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. സ്ഥലപുരാണം അനുസരിച്ച് ഈ സ്ഥലം ശനിഗ്രഹവുമായി അടുത്ത ബന്ധമുള്ളതാണ്. ഒരിക്കൽ ശനിയുടെ മകനായ യമൻ ശനിയുടെ കാലിൽ തട്ടുകയും അങ്ങനെ ശനി മുടന്തനായി മാറുകയും ചെയ്തു. അങ്ങനെ തന്റെ മുടന്തുമാറാൻ ശനി ശിവക്ഷേത്രങ്ങളിലൂടെ ഒരു തീർത്ഥാടനം ആരംഭിച്ചു. അങ്ങനെ ഈ സ്ഥലത്തെത്തിയപ്പോൾ വിൽവമരത്തിന്റെ വേരിൽ കുടുങ്ങി ശനി കാൽ തട്ടി വീണു. പൂയം നക്ഷത്രവും അക്ഷയതൃതീയയും ചേർന്ന് ഐശ്വര്യത്തെ സൂചിപ്പിക്കുന്ന ഒരു ശനിയാഴ്ചയായിരുന്നു അത്രേ ഇത് സംഭവിച്ചത്. തന്റെ സ്വന്തം തീരത്തിൽ തന്നെ ശനിദേവൻ വീണപ്പോൾ പൂയ ജ്ഞാനവാവി എന്നൊരു നീരുറവ ശക്തിയോടെ ഉയർന്ന് ശനിയെ എടുത്തു. അതിനുശേഷം ശിവൻ അക്ഷയപുരീശ്വരനായി ശനിക്ക് ദർശനം നൽകുകയും അനുഗ്രഹിച്ച് കാൽ നേരെയാക്കുകയും ചെയ്തു എന്നാണ് വിശ്വാസം. മറ്റൊരു വിശ്വാസം അനുസരിച്ച് ശനീശ്വര ലോകത്തിൽ താമസിക്കുന്ന പൂയ മരുങ്കർ എന്നൊരു സിദ്ധൻ ശിവക്ഷേത്രങ്ങളിലെ നീരുറവകളിൽ ശനിവാരി തീർത്ഥം ഒഴുക്കിയിരുന്നു. ഇത്തരം ക്ഷേത്രങ്ങളിൽ ശനീശ്വരന് പ്രാധാന്യമുണ്ട്. സൂര്യന്റെ ലോകവും പൃഥുക്കളുടെ ലോകവും സന്ദർശിക്കാനുള്ള അപൂർവ ശക്തി ഈ സിദ്ധനുണ്ട്. സിദ്ധൻ ദിവസവും ആരാധനയ്ക്കായി ക്ഷേത്രം സന്ദർശിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. പൂയം നക്ഷത്രക്കാർക്ക് പുറമെ ഏതെങ്കിലും തരത്തിലുള്ള വേദനയോ വിവാഹാലോചനകളിൽ കാലതാമസമോ നേരിടുന്ന ആളുകൾക്ക് അക്ഷയതൃതീയ നാളിൽ ഈ ക്ഷേത്രത്തിലെത്തി അക്ഷയപുരീശ്വരങ്ങൾക്കും അഭിവൃദ്ധി നായകിക്കും പ്രത്യേക പൂജകൾ നടത്തിയാൽ ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം.